നമ്മുടെ ഫാമിലി ടൈമിൽ നമ്മളൊരു സിനിമ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, ലാപട്ട ലേഡീസ്. അത് കണ്ടിട്ട് ഇവിടെ ഒരാൾ വലിയവായി കിടന്ന് കരച്ചിലാണ്. എന്നിട്ട് ഞാൻ കരയുമല്ല കരയുമല്ല എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അമ്മി, എന്നാ മമ്മിക്ക് കരയാൻ എൻ്റെ അകത്ത് തോന്നി?
ഉം. എനിക്ക് സങ്കടം വന്നില്ല. ആ പെങ്കൊച്ച് അത്രേ അവൾക്ക് പഠിക്കാൻ വലിയ ആഗ്രഹമായിരുന്നു.
ആ
അവളെ എന്നിട്ട് പിടിച്ച് കെട്ടിച്ച് വിട്ടു.
ആഹാ
ഞാനവിടുത്തെ പോലീസ് ദുഷ്ടനായിരിക്കുമെന്ന് ഓർത്തു. പക്ഷെ അയാൾ അവളെ രക്ഷിക്കുക ചെയ്തേ അല്ലേ?
ആഹാ
എന്താ അവള് പോണ എല്ലാവരുടെയും യാത്ര ചോദിക്കുന്ന കണ്ടപ്പോൾ ഒരു സങ്കടം.
അതല്ലേ. മമ്മിക്ക് ഇതുപോലത്തെ അനുഭവം വല്ലതും വന്നായിരുന്നോ?
ഏ
ഏ പഠിക്കാൻ പറ്റുന്ന സമയത്ത് പഠിക്കാൻ പറ്റാണ്ട് കല്യാണം കഴിക്കേണ്ട അവസ്ഥ വല്ലതും വന്നോ? ഏ
ഞാൻ ജോലിയായ പിന്നെ അല്ലടാ കല്യാണം കഴിഞ്ഞ എൻ്റെ.
എന്തിനാ ഇങ്ങനെ ഉൾട്ട ഉൾട്ടയാക്കി വരുന്നത്?
ഓ മമ്മി.
ആ അത് തന്നെ.
ഏ എന്നാ അടുത്തളോട് ചോദിക്കട്ടെ. ഏ നീ എന്നെ ഇത് കണ്ടിട്ട് ചിരിച്ചോണ്ടിരിക്കണേ? ഏ
ഒന്നുമില്ല.
ആ, മമ്മിയൊക്കെ എന്ത് ലക്കി. മമ്മിയൊക്കെ ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ മമ്മിക്ക് കല്യാണം കഴിക്കാൻ പറ്റി.
ഉം.
ആ ദേവാ,
മമ്മീനെ രണ്ടാഗ്രഹങ്ങൾ നടന്നു. എന്താണെന്നറിയോ?
ജോലി കിട്ടിയതും കല്യാണം കഴിച്ചതാണോ?
ഉം.
ഏ വീട്ടുകാർ പറഞ്ഞു ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിന്നെ അപ്പം കെട്ടിച്ചു വിടാന്ന് പറഞ്ഞു.
അപ്പൊ ജോലി മേടിച്ചു.
അതെ.
നിങ്ങളോട് അതൊന്നും പറഞ്ഞില്ല. നിങ്ങൾ ജോലി മേടിക്കണതിന് മുമ്പേ കിട്ടി.
ആ ഞങ്ങളുടെ പേരൻസ് ഒന്നും ഡിമാൻഡിങ് അല്ല.
ഓഹോ,
I am Printo, mummy Divya. അപ്പോൾ നമ്മുടെ Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു സിനിമയാണ് ലാപതാ ലേഡീസ്. എന്നിട്ട് കരഞ്ഞ കാര്യം പറഞ്ഞില്ല.
ഉം. ഏ ആ സിനിമ ഇഷ്ടമായി.
സിനിമ ഇഷ്ടപ്പെട്ടോ? ഇപ്പോൾ ഹിന്ദി സിനിമ കണ്ട് മമ്മി കരയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏ
ഉം.
എത്ര ബലം പിടിച്ചെന്നിട്ട് മമ്മീനോട് പടം കാണിക്കാൻ ഇരുത്തിയത്. എനിക്ക് ഉറങ്ങണം, എനിക്ക് കാണണ്ട, അടാ അറിഞ്ഞൂടാത്ത ഭാഷയാണ്, എനിക്ക് മനസ്സിലാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോൾ ഒരാളുടെ സൈഡിൽ നിന്ന് കിയോ കിയോ എന്ന് പറഞ്ഞിട്ട് കരച്ചിൽ വരും.
ആ, എനിക്ക് നല്ല ഉറക്കം. ഉം.
അവസരം ചോദിച്ചു മമ്മീനെ പറഞ്ഞേ. ഏഹ് ദിവ്യ മമ്മീനെ അടി പറഞ്ഞേ കരണ കാര്യം ചോദിച്ചപ്പോൾ
ചൊറിഞ്ഞു.
അതെന്നെ ചൊറിച്ചിലല്ലേ ഇത്?
ഉം.
മമ്മിയുടെ ഇത്ര ലോല ഹൃദയമായിരുന്നു മമ്മി.
ഉം. എനിക്ക് സിനിമ കണ്ടാലൊക്കെ കരയൂടാ ഞാൻ.
ഏ ആ
തിയേറ്ററിലൊക്കെ ഇരുന്ന് തോറും ആകാശദൂത് കണ്ട് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് ഞാൻ. വലിയ കരഞ്ഞിട്ട് അവസാനം സിനിമ കഴിഞ്ഞ് പുറത്തിറങ്ങാൻ പറ്റില്ലായിരുന്നു. നാണക്കേട് കൊണ്ട് കണ്ണെല്ലാം കരഞ്ഞ് കലങ്ങി കണ്ണെല്ലാം ചുവന്ന് വീർത്ത്
ഏ അപ്പൊ ഡാഡി ഉണ്ടായിരുന്നു കൂടെ?
എല്ലാ മനുഷ്യരും കരഞ്ഞു. ആ സിനിമ കണ്ട് കരയാത്ത ആരുമില്ലോ.
അപ്പനും അപ്പനും കരഞ്ഞോ? അപ്പനും കരഞ്ഞോ?
അപ്പനതിന് പെട്ടെന്ന് കരയും. അപ്പനൊരു എന്തായാലും ഒരു ശകലം കണ്ട അപ്പ കരയും അപ്പൻ.
അതല്ലേ, വീരശൂര പരാക്രമിയായിരുന്നു അല്ലേ?
അപ്പനിങ്ങനെ മീശയും പിരിച്ച് ഗൗരവത്തിൽ നടക്കണമെന്നേ ഉള്ളൂ. അപ്പം പെട്ടെന്ന് കരയുന്ന ആളാ.
അതല്ലേ.
ഇത് അപ്പം കണ്ടിട്ട് നോക്കിയമ്മ പറയണേ.
ഏ
ഏ അപ്പനിങ്ങനെ തൊട്ടവിടെ അപ്പ ഇപ്പൊ ഉണ്ടല്ലോ നമ്മുടെ ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ അപ്പം പഠിപ്പിച്ച പിള്ളേരുണ്ടല്ലോ.
ഉം.
അപ്പം ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറായിരുന്നു. അപ്പോൾ സ്കൂളിൽ ഇങ്ങനെ മസിലൊക്കെ പിടിച്ച് വടിയൊക്കെ പിടിച്ച് എനിക്കിട്ടും കിട്ടിയിട്ടുണ്ട്. എന്നെ പഠിപ്പിച്ചാണ് കേട്ടോ, എനിക്കിട്ടും കിട്ടിയിട്ടുണ്ട് രണ്ടെണ്ണമൊക്കെ. ആ അപ്പോൾ സ്കൂളിലെ പിള്ളേർ
അപ്പൻ അന്ന് നിനക്കിട്ട് തല്ലിയേച്ചി ഒന്ന് ഇവിടെ വന്ന് ഭയങ്കര സങ്കടമായിരുന്നു. വൈകിട്ട് എന്നോട് പറഞ്ഞു, ആ, അവനെ തല്ലി, അവൻ ചിലപ്പോൾ തെറ്റ് ചെയ്ത് അവന് വർത്താനം പറഞ്ഞില്ലായിരിക്കും, പക്ഷെ ബാക്കി പിള്ളേരെ തല്ലുന്ന തല്ലിയപ്പോ ഇവനെ തല്ലാതിരിക്കാൻ പറ്റിയില്ല എന്നും പറഞ്ഞ് എൻ്റെ അടുത്തൊന്ന് പറഞ്ഞ് ഭയങ്കര വിഷമമായിരുന്നു അപ്പന് മകനെ തല്ലിയത്.
അതല്ലേ. ആ ഉം. ഏ അതല്ലേ. പക്ഷെ ആക്ച്വലി ഉണ്ടല്ലോ, അടി കിട്ടിക്കഴിഞ്ഞ്
ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, രണ്ടടി മകനെ കൂടുതൽ കൊടുക്കാറ്.
അതല്ല, ഇത് അടി കിട്ടി കഴിഞ്ഞിട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് അപ്പഴാന്ന് മനസ്സിലാണ്. അപ്പോഴാണ് അപ്പഴും മനസ്സിലായത് ഞാനാന്ന് മനസ്സിലായത്. രണ്ടുപേർക്കും ചിരിയും വന്നു, കരച്ചില് സങ്കടമൊന്നും വന്നില്ല, ചിരിയും നാണക്കേട്. ഏ ക്ലാസ് ക്ലാസ് മൊത്തം കൂട്ടച്ചിരിയും.
എന്നിട്ട് അപ്പനോട് വന്ന് ഭയങ്കര സങ്കടമായിരുന്നു, ഭയങ്കര വിഷമമായിരുന്നു.
ഏ അതൊന്നുണ്ടല്ലോ അന്ന് സംഭവിച്ചെന്നറിയട്ടെ, പിള്ളേരെല്ലാം ക്ലാസ് എടുത്ത് ഭയങ്കര പോലെ.
എന്നോട് പറഞ്ഞു. ഉം.
അപ്പോൾ ബെല്ലടിച്ച് കേട്ടില്ല. അപ്പോൾ പി ടി സാറിൻ്റെ ഉത്തരവാദിത്തമാണല്ലോ പിള്ളേരെ സൈലൻ്റ് ആക്കി ഇടുക എന്നുള്ളത്.
ഉം. ഉം.
പി ടി സാർ വന്ന് അടിയും തന്നിട്ട് പോക്കും കഴിഞ്ഞു. അപ്പോൾ തിരിഞ്ഞു നോക്കിയപ്പോൾ ഇത് എവിടുന്ന് ഈ അടി വന്നെന്ന് മനസ്സിലാണ്.
നല്ല അടിയായിരുന്നോ?
ആ അത്യാവശ്യം കുഴപ്പമില്ലാത്ത അടിയായിരുന്നു. അത് ഞാൻ അപ്പനന്ന് വൈകിട്ട് എന്നാ മേടിച്ചോണ്ട് വന്നേ.
അപ്പനന്ന് അപ്പനായിട്ട് മേടിച്ചു തന്നില്ല നിനക്ക്?
ആ ഏതാണ്ടൊക്കെ മേടിച്ചോണ്ട് വന്നേ. അതെ, ആ അതെൻ്റെ ഫ്രണ്ട്സ് ഇപ്പോഴും പറഞ്ഞെന്നെ ഓർപ്പിക്കും അത്.
അപ്പന് ഭയങ്കര വിഷമമായിരുന്നു അതിന്. അതെയോ?
ആ തങ്കച്ചൻ സാറിൻ്റെ ഒരു വരവും. അല്ല, ഞാൻ പറയാൻ വന്ന കാര്യം അതല്ല.
ഉം.
ഞാൻ പറയാൻ വന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പറയും, നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് പറയും, ഓ തങ്കച്ചൻ സാർ ഇത്ര പാവമായിരുന്നു എന്നുള്ളത്.
ഉം.
അന്ന് പിള്ളേരുടെയൊക്കെ പേടി സ്വപ്നമായിരുന്നു കേട്ടോ അപ്പൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പൊ അത് കേട്ടിട്ട് ഈ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് അപ്പൻ ഇങ്ങനെ മമ്മി പറഞ്ഞ മാതിരി തൊട്ടാ കരയുന്ന രീതിയിലുള്ള ആളാണ്. ഡാഡീനെ വിശ്വസിക്കുമല്ലോ ആൾക്കാർ, ഇത്ര പാവമാണെന്നൊരു ആൾക്കാർ ചോദിക്കുന്നത്. മമ്മിയുടെ ഒരു ഭാഗ്യമെന്ന് വിചാരിച്ചോ ഞങ്ങളുടെ.
ഉം. ആ
മമ്മിക്കൊരു വിലയില്ലാന്ന് ഓർത്തോണ്ട്.
എടാ ചെറുക്കാ, നീ ചുമ്മാ ആവശ്യമില്ലാതെ പറയരുത്. ഉം.
അപ്പോൾ ഇതുപോലെ അടിപൊളി സിനിമയായിട്ട് അപ്പോൾ നമുക്ക് ഇതുപോലെ അടിപൊളി സിനിമയായിട്ട് വീണ്ടും കാണാം.
ഉം.
ബൈ. അപ്പോൾ സിനിമ എല്ലാവരും കാണാൻ മറക്കണ്ട. ലപ്പട്ട ലേഡീസ് അടിപൊളി പടമാണ് കേട്ടോ, ഒന്ന് കണ്ടിരിക്കാനുള്ളൊരു പടമുണ്ട്. ബൈ.
ഉം.
ബൈ.
ആ ബൈ.